വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കോഴിമാലിന്യവുമായി എത്തിയ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞു. ഒടുവിൽ പോലീസ് ഇടപെട്ട് മാലിന്യങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ചു. വാഹനങ്ങൾക്ക് ആവശ്യമായ രേഖകളില്ലാതെയാണ് കോഴിമാലിന്യങ്ങളുമായി എത്തിയത്. ഇന്ന് രാവിലെ NILAMBUR സ്റ്റേഷനിൽ വാഹനങ്ങൾ എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രേഖകളില്ലെങ്കിൽ ആവശ്യമായ പിഴ അടപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരത്തെ സംസ്കരണ കേന്ദ്രത്തിലേക്കാണ് ഇന്നലെ രാത്രി പത്ത് മണിയോടെ രണ്ട് വാഹനങ്ങൾ കോഴിമാലിന്യവുമായി എത്തിയത്. ഈ വാഹനങ്ങളാണ് അകമ്പാടം സദ്ദാം ജംഗ്ഷനിൽ നാട്ടുകാർ തടഞ്ഞത്. ഫ്രീസർ സൗകര്യമുള്ള വാഹനങ്ങളിൽ വേണം കോഴിമാലിന്യങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാൻ. ഫ്രീസർ സൗകര്യമില്ലാതെ കോഴിമാലിന്യങ്ങളുമായി വാഹനങ്ങൾ എത്തുന്നത് മൂലം വലിയ ദുർഗന്ധമാണ് അനുഭവപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി വാഹനങ്ങൾ തടഞ്ഞത്. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടി മുതൽ അകമ്പാടം മൂലേപ്പാടം വരെയുള്ള ജനങ്ങളാണ് ദുർഗന്ധം മൂലം പ്രയാസപ്പെടുന്നത്. ലൈസൻസുള്ള സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നതും ഇവിടേക്ക് കോഴിമാലിന്യങ്ങൾ എത്തിക്കുന്നതും ലൈസൻസ് അനുവദിച്ചപ്പോഴുള്ള നിബന്ധനകൾ പാലിച്ചാണോ എന്ന് ഉറപ്പുവരുത്താൻ പോലീസും ആരോഗ്യവകുപ്പും ജനപ്രതിനിധികളും തയ്യാറാകാത്തതാണ് നിലവിൽ ജനങ്ങൾ ഈ ദുർഗന്ധം സഹിക്കേണ്ട അവസ്ഥയിലായത്. സംസ്കരണ കേന്ദ്രത്തിനെതിരെയല്ല, ഇവിടേക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നതിൽ കാണിക്കുന്ന അലംഭാവത്തിനെതിരെയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. NILAMBUR ഇൽ നിന്നും രാത്രി പതിനൊന്ന് മണിയോടെ പോലീസ് എത്തിയ ശേഷമാണ് കോഴിമാലിന്യങ്ങൾ നിറച്ച വാഹനങ്ങൾ സംസ്കരണ കേന്ദ്രത്തിലെത്തിച്ചത്. വാഹനങ്ങൾ കഴുകി വൃത്തിയാക്കിയ ശേഷമായിരിക്കും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുക. ഒരു തെറ്റും ചെയ്യാതെ ഒരു നാട് ദുർഗന്ധം കാലാകാലം അനുഭവിക്കേണ്ട ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. East Live, Nilambur.